ഏപ്രിൽ 1 മുതൽ മെയ് 15 വരെ തൃപ്രയാർ TSGA indoor സ്റ്റേഡിയത്തിൽ നടത്തിയ അവധിക്കാല വോളിബോൾ പരിശീലന ക്യാമ്പിൽ പങ്കെടുത്ത കുട്ടികൾക്ക് സർട്ടിഫിക്കറ്റും ജേഴ്സിയും TSGA chairman TN Prathapan MP വിതരണം ചെയ്തു. സൗജന്യമായി നടത്തിയ ക്യാമ്പിൽ 57 ആൺകുട്ടികളും 24 പെൺകുട്ടികളുമാണ് പങ്കെടുത്തത്. PC Ravi മുഖ്യ പരിശീലകനായിരുന്നു. വൈസ് ചെയർമാൻ PK Subhash Chandran അധ്യക്ഷത വഹിച്ചു. ജനറൽ സെക്രട്ടറി CG Ajith Kumar സ്വാഗതം പറഞ്ഞു. ഭാരവാഹികളായ TU Subhash Chandran, TM Naushad, TR Dilli Ratnam, MC Zakir Hussain, CK Parankutty, NR Subhash, AS Rajesh, volleyball താരം ഷിറാസ് അബ്ദുൾ റഹ്മാൻ എന്നിവർ പ്രസംഗിച്ചു.
സ്ഥാപനങ്ങളിൽ വോളിബോളിന്റെ പേരിൽ ജോലി കിട്ടി അവിടുത്തെ ടീമുകളുടെ അംഗങ്ങളായി പ്രവർത്തിക്കുകയാണ്. കേന്ദ്ര ഗവൺമെന്റിന്റെയും സംസ്ഥാന ഗവൺമെന്റിന്റെയും കീഴിലുള്ള വിവിധ പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ electricity board, customs, central excise അങ്ങനെ തുടങ്ങി ഇന്ത്യ ഗവൺമെന്റിന്റെയും കേരള ഗവൺമെന്റിന്റെയും പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ ജോലി, വോളിബോൾ താരം എന്ന നിലയിൽ ജോലി കിട്ടി ഭയങ്കര സൗകര്യമുള്ളവരും ജീവിക്കാൻ മാർഗമുള്ളവരുമായി മാറി. നിങ്ങളെപ്പോലെ 14-15 വയസ്സിന് താഴെ ഇവിടെ വന്ന് ആദ്യം പോലും പന്ത് തട്ടിക്കളിക്കാൻ അറിയാത്ത കുട്ടികൾ ഇവിടെ വന്ന് പന്ത് എന്താണെന്ന് കണ്ട് ആ പന്ത് തട്ടിക്കളിച്ച് പഠിച്ച് അതിനുശേഷമാണ് അവർ സ്കൂളിലും കോളേജിലും നല്ല +2 ഒക്കെ കഴിഞ്ഞ് ഡിഗ്രിയൊക്കെ പഠിച്ച് ഒപ്പം വോളിബോളും കൂടി കളിച്ചിട്ടാണ് അവർക്ക് ജോലി കിട്ടിയത്. ഗൾഫിൽ പോയി ഈ ഷിറാസൊക്കെ ഗൾഫിൽ പോയി ഉൾപ്പെടെ പോയി കളിച്ച താരങ്ങളാണ്. നിരവധി പേര് ഗൾഫ് രാജ്യങ്ങളിലടക്കമുള്ള പല ടീമുകളിലും ഇവിടെ വന്ന് കളിച്ച് പഠിച്ചു പോയവർ ഇപ്പോൾ കളിക്കുന്നുണ്ട്, ജോലി ചെയ്യുന്നുണ്ട്. അപ്പം മക്കൾ നിങ്ങൾ നന്നായി പഠിക്കുക, നല്ല മിടുക്കികളും മിടുക്കന്മാരുമായി ആദ്യം പഠിക്കുക. പഠിപ്പിന്റെ കാര്യത്തിൽ ഒന്നാം സ്ഥാനം കൊടുക്കണം. പഠിക്കുന്ന കാര്യം.